നമസ്കാരം, Kadha majlisലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കാനഡയിൽ നിന്നും ജോയ്സ് വർഗീസ് എഴുതിയ ഗുസ്തിക്കുരു എന്ന നർമ്മകഥ കേൾക്കാം.
ഉത്തരേന്ത്യൻ ലജ്ജ ഡബ്ബ തുറന്നാൽ കാണാം ദാ ഈ ഗുസ്തിക്കുരുവിന്, പല രൂപത്തിലും നിറത്തിലും. ഇവൻ ആരാണെന്നല്ലേ? നമ്മുടെ ശ്രീമാൻ കടല. ഇവരുടെ നാട്ടിൽ ഇതും കിഴങ്ങും മാത്രമേയുള്ളൂ. ജോലി സ്ഥലത്ത് ഇന്ത്യക്കാരല്ലാത്തവർ അടക്കം പറയും. ആവോ, ഇത്രയധികം പതിപ്പൊന്നുമില്ലെങ്കിലും ഒരു ബ്രൗണും ഇളം വെള്ള റോസും ഞങ്ങളുടെ നാട്ടിലുമുണ്ട്. ഇന്ത്യ എന്നാൽ ദക്ഷിണേന്ത്യയും പെടും, അല്ലാതെ ഇന്ത്യ വടക്കൻ്റെ മാത്രമല്ലേ എന്നൊരു കൊളുത്ത് മനസ്സിൽ പേറും. ഇതിനിടയിലും മനസ്സിൽ തിക്കി തിരക്കി കയറിക്കൂടുന്ന രസികൻ ഓർമ്മകളെ ഊട്ടി ഞാൻ വിഷയം മാറ്റും. എൻ്റെ ആദ്യ പാചകം. 24x7 വാർത്താ ചാനലുകൾ പോലെ അമ്മ അടുക്കളയിൽ സേവനം നടത്തി വരുമ്പോൾ വീട്ടിൽ അച്ഛനും ചേട്ടനും എനിക്കും തിന്നുക, ആത്മസംതൃപ്തി അടയുക, ഇത് മാത്രമാണ് ദിനചര്യ. ഇടയ്ക്ക് കുറ്റം പറയുക എന്നൊരു വിനോദവുമുണ്ട്. ആഴ്ചയിൽ 6 ദിവസം ജോലി, കൃഷി എന്നിവയും ഞായറാഴ്ച പള്ളിപ്പരിപാടികൾ, തറവാട്ടിൽ ചെന്ന അപ്പനോടും അമ്മയോടും കുശലം പറയൽ ഇത്യാദി കാര്യങ്ങളിൽ കർത്തവ്യനിരതനായ എൻ്റെ പിതാവിനെ ഊണുമുറി വരെയേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. 5.5 വയസ്സിനിളപ്പമുള്ള എൻ്റെ അടുത്ത് ഭൂമിയിലെ എല്ലാ അറിവുമുണ്ടെന്ന ഭാവത്തിൽ ഈ നിഷ്കുവിനെ സകല ആനമണ്ടത്തരങ്ങളും പറഞ്ഞു പറ്റിക്കുന്ന ചേട്ടനും പാചകം ഒരു ചുക്കും അറിയില്ല. വീട്ടിൽ പാചകം മൊത്തം സ്ത്രീപക്ഷമാണെന്ന് ചുരുക്കം. അമ്മ നീലക്കുറിഞ്ഞി പൂത്ത പോലെ വല്ല 12 വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഞങ്ങളെ ഒറ്റയ്ക്കാക്കുന്നത്. അതുകൊണ്ട് അമ്മയില്ലാത്ത വീട് ഞങ്ങൾ അധികം അനുഭവിച്ചിട്ടില്ല. ഒരിക്കൽ അമ്മയുടെ വീട്ടിലെ അത്യാവശ്യത്തിനായി അമ്മയ്ക്ക് പോകേണ്ടി വന്ന സമയം. അയ്യോ, ഇത് വലിയ അക്കിടിയായല്ലോ. ഞങ്ങളുടെ ആധി വയറ്റിൽ നിന്ന് ഊർന്ന് അന്നനാളത്തിലൂടെ സഞ്ചരിച്ച് വായിലൂടെ റിവേഴ്സ് ഗിയറിൽ പുറത്തു വന്നു. ഏയ്, അതിന് എളുപ്പമുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി, ഇത്തിരി കടലക്കൂട്ടാൻ. അമ്മയ്ക്ക് നിസാരം. ഓ, ഗുസ്തിക്കുരോ? ചേട്ടൻ ചോദിച്ചു. ചേട്ടൻ കൂട്ടുകാരിൽ നിന്നും അടിച്ചുമാറ്റി കൊണ്ടുവന്ന പേരാണ്. എന്നിട്ട് സ്വന്താണെന്ന മട്ടിൽ അത്താഴ സദസ്സിൽ കാച്ചിയതാണ്. എനിക്കെല്ലാം അറിയാം, എന്നോടാ മോനെ ദിനേശ കളി.
അമ്മ അക്കമിട്ട് ഞങ്ങൾക്ക് കുക്കിംഗ് ക്ലാസ് എടുത്തു. 1. കടല കുതിരാൻ കല്ലുകൾ പെറക്കിക്കളഞ്ഞ ശേഷം വെള്ളത്തിലിടുക. 2. ചെറിയ കല്ലുകൾ അരിച്ചു മാറ്റുക. 3. നന്നായി പലവട്ടം കഴുകുക. 4. കുക്കറിൽ വേവിക്കുക. 5. കുക്കറിൻ്റെ വിസിലെണ്ണുക. 6. ആവി താഴാൻ വെച്ച് കുക്കർ മെല്ലെ തുറക്കുക. 7. ഉപ്പ് ചേർത്ത് വീണ്ടും തിളപ്പിക്കുക. 8. തേങ്ങ ചിരകുക, ഉള്ളി മുറിക്കുക. 9. ഉള്ളിയും മുളകുപൊടിയും വഴറ്റുക. തേങ്ങയും വേപ്പിലയും ചേർത്ത് വെന്ത കടലയും ചാറും അതിലേക്ക് ചേർക്കുക. 10. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കൈ പൊള്ളാതെ നോക്കണം. നാളികേരം വറുത്തരയ്ക്കാനൊന്നും പോണ്ട, ഇതാവുമ്പോൾ എളുപ്പാ. അമ്മ സംഭവം ലഘൂകരിച്ചു. മാതാവേ, ഞാൻ വിളിച്ചു. ഇതാ എളുപ്പം. ഇതെന്നെ മോശയുടെ കൽപ്പന പോലെ 10 ഉണ്ടല്ലോ. ഉവ്വ്, ഞാനിനി ഇമ്മിണി വറുത്തരയ്ക്കും, ഇങ്ങനെ മതി. ഞാൻ ഒറ്റ ശ്വാസത്തിൽ അപ്പോൾ തന്നെ വറുത്തരപ്പിനെ പടിയടച്ച് പിണ്ടം വെച്ചു. അമ്മ ചിരിച്ചു. ദേ നാളികേരം അവൻ ചിരകിത്തരും. അമ്മ ചേട്ടനു നേരെ വിരൽ ചൂണ്ടി. ആഹാ, ചേട്ടന് ഒരു പണി കിട്ടിയല്ലോ. എൻ്റെ ചെറിയ സന്തോഷം പുഞ്ചിരിയിൽ വിടർന്നു. നീ കൂടെ നിന്നോളോ, ഈ കിടാവ് വല്ല കയ്യും കാലും പൊള്ളിക്കും. അമ്മ വീണ്ടും ചേട്ടന് പണിയേൽപ്പിച്ചു. എന്നിൽ രേഖപ്പെടുത്തിയ അവിശ്വാസം എന്നെ ചൊടിപ്പിച്ചുവെങ്കിലും സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് ഞാൻ മിണ്ടിയില്ല. കൊല്ലപ്പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് പോലെ 10 സ്റ്റെപ്പുകൾ ഉരുവിട്ട് രാത്രി ഇരുട്ടി വെളുത്തു. ശനിയാഴ്ച ഞാനും ചേട്ടനും കടൽക്കറി നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ കുതിർന്ന കടല കയ്യിലെടുത്തു. ഇതെങ്ങനെയാ ഇത്ര പൊന്തി വന്നത്? ഒരു സംശയം തോന്നാതിരുന്നില്ല. ആ, അത് പോട്ടെ. ഞാൻ സംശയത്തിനെ ചുമ്മാ വിട്ടു. ഒഴിച്ച വെള്ളം കുറവായതുകൊണ്ട് അടിയിലെ കടല മാത്രം കുതിർന്നു. ഒന്ന് പെറ്റ പെണ്ണിനെ പോലെ ചാക്കുപോലെ വീർത്തുരുണ്ടു. മുകളിലുള്ള കടലമണികൾ ഒന്നും സംഭവിക്കാതെ സ്ലിം ബ്യൂട്ടികളായി തുടർന്നു. സംഗതി കണ്ണിൽപ്പെട്ടെങ്കിലും കാര്യം തിരിഞ്ഞില്ല. കുക്കറിൻ്റെ വിസിലെണ്ണം കൃത്യമായി വിരലുമടക്കി ഞാൻ എണ്ണി. കണക്കെൻ്റെ സ്ട്രോങ് സബ്ജക്റ്റാണെന്ന് തെളിയിച്ചു.
പ്രഷർ കുക്കർ തുറന്നു. ആവി തീവണ്ടി എഞ്ചിൻ കണക്ക് ചൂളം കുത്തി പുറത്തേക്ക് തള്ളി അടുക്കള നിറച്ചു. പുകമറയിൽ ഞങ്ങളുടെ കാഴ്ച മങ്ങി. ചേട്ടൻ ചാടി വീണു. വീണ്ടും കുക്കറിൻ്റെ വെയിറ്റ് എടുത്ത് മേലെ വെച്ചു. ആവി വീശിക്കളഞ്ഞു. ഇപ്പോൾ ഞങ്ങൾക്ക് പരസ്പരം കാണാം. ഒരു കുക്കറിന് ഇത്ര അഹങ്കാരം പാടില്ല. ശേഷം ഞങ്ങൾ കുക്കർ നോക്കി അക്ഷമയോടെ കാത്തിരുന്നു. ആ കാത്തിരിപ്പ് വേളയിൽ ഒരു കാര്യം തലയിൽ കത്തി. യോ, കല്ല് പെറുക്കി കളയാൻ മറന്നില്ലേ? ഞാൻ ചേട്ടനോട് ചോദിച്ചു. പോട്ടെ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. മറ്റു ഘട്ടങ്ങൾ വലിയ കുഴപ്പമില്ലാതെ കടന്നുപോയി. മാറി മാറി ഉപ്പ് നോക്കി തൃപ്തി വരാത്ത ഞങ്ങളൊരു 3 പ്രാവശ്യം ചേർത്തു. ഉപ്പ് രസം കനപ്പിച്ചു. ഉപ്പ് ഒരുവിധം നന്നായി കൂടുതലായി. മുളക് പൊടി കുറച്ചു ചേർത്ത് അത് അഡ്ജസ്റ്റ് ചെയ്തു. ഉപ്പും മുളകും കൂട്ടുകാരല്ലേ? ഒരു പരസ്പര സഹായത്തിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾ നിർദ്ദേശിച്ചു. പല പ്രാവശ്യം വിരലിനടിയിൽ ഞെക്കി ഞെരുക്കി കടലമണികളുടെ വേവ് പരിശോധിച്ചു. സോഫ്റ്റായില്ലല്ലോ. കറിക്കെന്തോ ഒരു വശപ്പെശക്. കാര്യത്തിൽ ഉറപ്പായി. അത് കടലയുടെ കുഴപ്പാവും, അതിൻ്റെ കയ്യിലിരിപ്പ് ശരിയാവില്ല. സകല അപരാധവും കടലയുടെ തലയിൽ വെച്ചുകെട്ടി ഞാൻ ആശ്വസിച്ചു. ഊണുമേശയിൽ ചോറും കടലക്കറിയുമായി ഏറെ പ്രതീക്ഷകളില്ലാതെ 2 കുക്കുകളും അവരുടെ അച്ഛനും ഇരുന്നു. കടലക്കറിയുടെ ഒന്നാം ഘട്ട ടേക്കിൽ തന്നെ അച്ഛൻ, കടല ശരിക്കും കുതിർന്നില്ലേ? എൻ്റെ തലയിൽ 500 what bulb മിന്നി. സാരില്ല, ആദ്യമായിട്ട് ചെയ്തതല്ലേ, മോളിത്തിരി മോരിങ്ങെടുത്തേ, ആ മാങ്ങ ഉപ്പിലിട്ടത്. മായാത്ത പുഞ്ചിരിയോടെ അച്ഛൻ പറഞ്ഞു. ഞാൻ മോര് നിറച്ചു വയ്ക്കുന്ന മൺകലം തിരഞ്ഞു. ഭൂ! ചേട്ടൻ ആഞ്ഞു തുപ്പി. ശബ്ദം കേട്ട് ഞാൻ അടുക്കളവാതിൽ ഓടിക്കടന്ന് സംഭവ സ്ഥലത്തെത്തി. എൻ്റെ കയ്യിലെ വേപ്പില തുള്ളി വിറച്ചു. എന്താ പറ്റിയേ? ഏയ് ഒന്നുമില്ല, ദേ കിടക്കണു നോക്കിയേ. ചേട്ടൻ മേശപ്പുറത്ത് കാണിച്ചു തന്നു. കടലയോളം വളർച്ചയെത്തിയ ഒരു കല്ല്. വേദനിച്ച കല്ലിനെ തഴുകി ചേട്ടൻ കമൻ്റടിച്ചു. ഭയങ്കര കടുപ്പം, പല്ലിളകിയെന്നാ തോന്നണേ. കല്ല് തീരെ വെന്തിട്ടില്ല. ഓ, എന്നാലും എൻ്റെ ഗുസ്തിക്കുരോ. ഞങ്ങൾ മൂവരും ചിരിയോടെ മോരും ഉപ്പിലിട്ടതുമായി ഊണ് കഴിച്ചു. വേവാത്ത കടലക്കറിയും ഉണ്ടൻ കല്ലും മാത്രം എന്നെ നോക്കി പല്ലിളിച്ചു. കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.